എനിക്കല്ല ഉണ്ടെന്ന് എനിക്കല്ലേ ഇല്ല ഞങ്ങൾക്കാർക്കും അമ്മയ്ക്കാണുള്ളത് അത് കാണാൻ വേണ്ടിട്ടാണ് വന്നേക്കുന്നത് അതെ സപ്പോർട്ട് ചെയ്യാൻ പുതിയ വർക്ക് തലച്ചറിയുടെ കൂടെയാണ്

ഇല്ല അതിനുള്ള കഴിവില്ലാതെ ഒരിക്കലെങ്കിലും ചെയ്ത ആളും എല്ലാരും കണ്ടൊരു സന്തോഷം ഓ എന്തു എല്ലാരും അതുകൊണ്ട് അതറിഞ്ഞുടാം അത് അതൊരു ഭയങ്കര സ്നേഹത്തോടെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഓ ആദ്യമായിട്ട് അത് പഠിപ്പിച്ചെ ആ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ അത് ഭയങ്കര ഒരു വലിയ വീഡിയോ ആയത് പിന്നീടാണ് അറിയുന്നത് അതോ എങ്ങനെയാണ് സന്തോഷമാണ് ടീച്ചറിന് കിട്ടുന്ന സന്തോഷം അമ്മയ്ക്ക് കിട്ടുന്നതും സന്തോഷം പിന്നെ ഇപ്പൊ ഇങ്ങനെ ടീച്ചറിന്റെ അവാർഡിന് മോളേയും കൊണ്ടുവരാൻ പറ്റില്ല ഇപ്പൊ അടുത്തൊരാളും ഇടായില്ലേ ഇത് കാണുന്ന ഇത് കണ്ട് വളരട്ടെ എന്താണ് ഫ്യൂച്ചർ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അതെ ഭംഗി കാര്യങ്ങളൊക്കെ കാണുമ്പോ തോന്നൂലേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കാണണം അപ്പം അങ്ങനെയൊക്കെ കാണട്ടെ കൂടെ ഉണ്ട് ഹായ് പറഞ്ഞത് ഹായ് പേര് സുദർശന ഇതെല്ലാം തിരിച്ചു കൊടുക്കട്ടെ